സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മുമ്പിലെത്തിയ വാർത്തകളിലെ വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിക്കുന്നു. കുട്ടിയുടെ പിതൃത്വം സ്വന്തം അനിയനായ 14-കാരനിലേക്കാണ് ചേർത്തി പറയുന്നത്. തിരൂരിൽ 10ാം ക്ലാസ്സുകാരി ഗർഭിണിയാകുന്നു. 25 വയസ്സുകാരൻ പിടിയിലകപ്പെടുന്നു. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിക്കുന്നു. പോരാത്തതിന് വിനായകൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് തുണിയഴിച്ച് ചാടുന്നു. ട്രംപിൻ്റെ ജെൻഡർ വിഷയത്തിൽ 2 ജെൻഡർ മതി അമേരിക്കക്ക് ഇനി എന്ന പരാമർശവും ഒക്കെ പല കോണുകളിൽ നിന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പരാമർശിച്ചതായ എല്ലാ വിഷയങ്ങളിലും പൊതുവായി ചർച്ചയ്ക്ക് വിധേയമാകേണ്ടുന്ന ചില കാര്യങ്ങളിലേക്കാണ് ഈ വീഡിയോ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറച്ച് പുരോഗമനം കുറഞ്ഞു പോയതാവാം ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്ന് തോന്നിപ്പോവാണ് അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? ഒന്ന് ആലോചിച്ച് നോക്കൂ. കാലം എത്ര പുരോഗമിച്ചു എന്നൊക്കെ പറഞ്ഞാലും അത്യാധുനിക സംവിധാനങ്ങൾ എത്രത്തോളം ഡെവലപ്പ് ചെയ്താലും ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ അവൻ്റെ ജീവിത മാർഗരേഖ നിശ്ചയിക്കാൻ മാത്രം ഒരിക്കലും പര്യാപ്തമാവൂല എന്നുള്ളത് ഓരോ സംഭവ വികാസങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ അറിയുന്ന, സർവ്വതും നിയന്ത്രിക്കുന്ന ഒരു അനിവാര്യ അസ്തിത്വം നിശ്ചയിച്ച വ്യവസ്ഥകളിലേക്ക് മടങ്ങുക എന്നുള്ളത് മാത്രമാണ് ഏക പരിഹാരം. അമേരിക്കയിൽ ഇനി ജെൻഡർ 2 മതി എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? പരിഷ്കാരങ്ങളുടെ പേരും പറഞ്ഞ് 72ഉം 107ഉം ഒക്കെ ജെൻഡറുകൾ രൂപപ്പെട്ടു വരുമ്പോൾ, അതിൻ്റെ അടുത്തേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുമ്പോൾ സമകാലിക സാഹചര്യത്തിൽ പാശ്ചാത്യർ പോലും എന്ത് ചെയ്യാണ്, തങ്ങളുണ്ടാക്കിയ നിയമങ്ങളൊന്നും പര്യാപ്തമല്ല, അതൊക്കെ വളരെ വൾഗറായിട്ടുള്ളതാണ്, അതിൻ്റെയൊക്കെ പേരിൽ ഞങ്ങൾ വലിയ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഈ വിഷയങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ചേർത്ത് പറയാനുള്ളത്, വിവാഹത്തിന് മുമ്പുള്ള ആൺ പെൺ സൗഹൃദങ്ങൾ ഇന്ന് എങ്ങനെ സമൂഹം നോക്കിക്കാണുന്നു എന്നതാണ്. 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറിയിട്ടില്ലാത്ത, അത് വണ്ടി കിട്ടാത്ത ആൾക്കാർ എന്നൊക്കെ പരിഹസിക്കുന്ന ആളുകളെ ഒന്നും സാമൂഹിക തിന്മകളൊക്കെ വരുമ്പോൾ അതൊന്നും ഞങ്ങൾ കാണുന്നില്ല എന്ന ഒരു മട്ടിൽ മാളത്തിൽ ഒളിച്ചിരിക്കുന്നവരാണോ എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് യഥാർത്ഥത്തിൽ അവരുടെ ഇടപെടലില്ലായ്മയിൽ നിന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നത്. സ്വന്തം അമ്മയെയും പെങ്ങളെയും പോലും കൺസെന്റ് ഉണ്ടെങ്കിൽ ഭോഗിക്കാമെന്ന് പറയുകയും അതിനുവേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് നമ്മുടെ കേരളക്കരയിൽ 16-കാരിക്ക് പ്രസവം ഏറ്റുവാങ്ങേണ്ടി വരുന്നതും 10ാം ക്ലാസ്സുകാരിക്ക് ഗർഭിണിയാവേണ്ടി വരുന്നതും ഒക്കെ ചെയ്യുന്ന ഈ സംഭവങ്ങളിലൂടെ അവസാനിക്കാൻ പോകുന്നില്ല ഈ വിഷയങ്ങളൊക്കെ എന്നാണ് സാന്ദർഭികമായി എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ള എനിക്ക് പറയാനുള്ളത്. അത് ഞാനതിനെ അനുകൂലിക്കുന്നതുകൊണ്ടല്ല.
മറിച്ച് കാര്യങ്ങൾ അത്രയും അനുകൂലമാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കളെ, നല്ലവരായ നാട്ടുകാരെ, മനുഷ്യന്മാരെ, ഇനിയും നമ്മൾ അടങ്ങിയിരിക്കാനും ശ്രദ്ധിക്കാതിരിക്കാനും തന്നെയാണ് പ്ലാൻ എങ്കിൽ വലിയ വില നമ്മൾ ഇതിനൊക്കെ കൊടുക്കേണ്ടി വരും. ഒരു തലമുറയാണ് ഇവിടെ തകർന്നു പോകുന്നത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. കാരണങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാലോ ഒന്നോ രണ്ടോ കാര്യങ്ങളാണ് ഇതിനൊക്കെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ പിന്നിലെ ചേതോ വികാരമായി ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല ഉള്ളത്. അത് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഏറ്റവും വലിയ ഇന്ന് നമ്മുടെ കൗമാരത്തിനും യുവത്വത്തിനുമൊക്കെ തിന്മകളിലേക്ക് നീങ്ങാനുള്ള ആ തിന്മകളെ നോർമലൈസ് ചെയ്യപ്പെട്ടതായ ഈ ഒരു സാഹചര്യത്തിൽ അത് എന്താ അവർക്ക് ആ തിന്മകൾ ചെയ്യാനുള്ള ധൈര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ ഒരു അനുകൂലാവസ്ഥ ഉണ്ട് എന്നതാണ്. അതെൻ്റെ മാത്രം സംശയമാണോ എന്ന് എനിക്കറിയില്ല. തിന്മയെ തടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അവർ ആ തിന്മയെ തടുക്കുന്ന സമയത്ത് അവർ കുറ്റവാളികളായി പോകുന്ന ഒരു ലോകത്ത്, അങ്ങനെ നിയമത്തിൻ്റെ പരിരക്ഷ കുറ്റവാളിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് എങ്ങനെയാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാതിരിക്കുക? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെ അധ്യാപകർക്ക് പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുക എന്നുള്ള റോളിൽ ഒതുങ്ങേണ്ടി വരുന്നു. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചെലവിന് കൊടുക്കുക, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്ന രൂപത്തിലേക്ക് മക്കളുടെ ഒരു നോക്കുകുത്തിയായിട്ട് അങ്ങനെ മാറുന്നൊരവസ്ഥ. ഇത് അതിവൈകാരികമായി പറഞ്ഞു പോകുന്നല്ല പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഒരു വിഷയം നിയമത്തിൻ്റെ ഒരു അനുകൂലാവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ അതിന് ഇല്ലാതാക്കാൻ ആവശ്യമായ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള നിയമങ്ങൾ, മൂല്യങ്ങളെ നിലനിർത്താൻ സാധ്യമാകുന്ന നിയമങ്ങളാണ് സമൂഹത്തിന് ആവശ്യം. അത് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടുന്ന സമയമാണിത്. രണ്ടാമത്തൊരു കാര്യമായി ഈ പ്രശ്നങ്ങളുടെയൊക്കെ ലഘൂകരണത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ സ്വാതന്ത്ര്യവാദികളായി വേഷം കെട്ടി മൂല്യങ്ങൾക്കെതിരെ ഘോരഘോരം ശബ്ദിച്ച് ചിന്താമണ്ഡലങ്ങളെപ്പോലും മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന എക്സ് മുസ്ലിം എന്ന ഓമന പേരിട്ടവരും അല്ലാത്തവരൊക്കെ ആയിട്ട് ഉള്ള കുറേ ഏത്തിസ്റ്റുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഇടപെടലുകൾ തന്നെയാണോ എന്ന് ന്യായമായും എനിക്ക് സംശയം തോന്നുകയാണ്. അത് മറ്റ് പലർക്കും തോന്നിയിട്ടുണ്ടാവും. ആ കാര്യങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന ആളുകൾക്കത് ബോധ്യപ്പെടും. അവരെ ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചാലും എവിടെ അവർ ഈ സമയത്ത് നോക്കി നിൽക്കുന്നത്? ഇപ്പോഴും റോസ്റ്റിംഗ് വീഡിയോകളുമായിട്ട് ഇസ്ലാമിനെതിരെയും മറ്റുള്ള പിന്നെ മതങ്ങൾക്കെതിരായിട്ടൊക്കെ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞ് ലക്ഷം വ്യൂസ് നേടിയെടുക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പണം സമ്പാദിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്നല്ലാതെ എന്ത് ചുക്കാണടോ നിങ്ങളെ കൊണ്ട് ഈ സമൂഹത്തിന് കിട്ടിയിട്ടുള്ളത്? വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് റീൽസുകളും ഷോർട്സുകളിലുമൊക്കെ ആയിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊക്കെ നമ്മുടെ സ്ക്രോളിങ്ങുകളിലൂടെ നമ്മുടെ കുട്ടികളിങ്ങനെ ഈ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കൂടുതലും ഈ കുട്ടികൾക്കുൾപ്പെടെ കാണാൻ പറ്റുന്ന വിഷയങ്ങൾ എന്താണ്? അതിനകത്ത് തുണി ഉരിഞ്ഞ് ഇട്ടിട്ടുള്ള അതല്ലെങ്കിൽ നഗ്നതാ പ്രദർശനം ആണ് അവിടെ കാണുന്നത്. അശ്ലീലതകൾ തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അശ്ലീലതകൾ നമ്മുടെ മുമ്പിലേക്ക് തുറന്ന് വെച്ച് തരുന്നതായ ഒരു സംസ്കാരമാണ് ഇന്ന് നമ്മൾ സാമൂഹ്യ പരിസരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം പരസ്യങ്ങൾക്കും കണ്ടന്റുകൾക്കും ഒക്കെ തന്നെയും വിലക്കേർപ്പെടുത്താനുള്ള സംവിധാനങ്ങളെ പറ്റിയിട്ടാണ് നമ്മുടെ ചർച്ചകൾ പോവേണ്ടത്. മൊബൈൽ കുട്ടികളിൽ നിന്ന് വാങ്ങി വെക്കുക എന്നൊക്കെ ഉള്ളത് റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുക്കാമെങ്കിലും അത് പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളൊരു സാഹചര്യം ഇനി ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ ഉണ്ടാവുക? അതൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്നാൽ ഇവിടെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് അവരുടെ ഈ ഉപയോഗങ്ങളിലൊക്കെ കൃത്യമായ ഒരു മൊറാലിറ്റി കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്ത് ഇതിൻ്റെയൊക്കെ അതോറിറ്റിയിലേക്ക് എത്തുന്ന വിധത്തിൽ നമ്മൾ ഇത്തരം ചർച്ചകളെ പൊതുവായിട്ട് കൊണ്ടുവരാനുള്ള പരിസരങ്ങൾ കൂടി നമ്മൾ ഉണ്ടാക്കണം. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിൻ്റെ ആ കാര്യങ്ങൾ കേൾക്കാനും അതിൻ്റെ വാർത്തകൾ കേൾക്കാനൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാകും. പക്ഷേ പരിഹാരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, നമ്മുടെ വീടകങ്ങളിൽ ഇത്തരം പ്രതിസന്ധികൾ ഇല്ലാതിരിക്കാൻ എന്ത് നമ്മൾ ചെയ്തു, അതിനെക്കുറിച്ച് ആലോചിക്കണ്ടേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 1, 2, 3 കാരണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞെങ്കിലും മറ്റൊരു നാലാമത്തെ ഒരു പോയിന്റായിട്ട് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ വിവാഹപൂർവ പ്രണയബന്ധങ്ങൾ ഇന്ന് വ്യാപകമാണ് എന്നുള്ളതാണ്. +1ലും +2ലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ അധിക ആളുകളും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞവരാണ്. കുറച്ചാളുകളൊക്കെയാണ് ഇതില്ലാത്ത ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ അത് പിന്നെ നെഗറ്റീവായി ചിന്തിക്കുകയും ഇതൊരു മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരം വീഡിയോകളൊക്കെ ചെയ്ത് പ്രചരിപ്പിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായേക്കാം. പക്ഷേ അവർ കാര്യങ്ങളുടെ നിജസ്ഥിതി ബോധ്യപ്പെടുന്നില്ല. ഇന്ന് നിങ്ങൾ അധ്യാപകരോട് ചോദിച്ചു നോക്കൂ, നാട്ടിലേക്ക് ഇറങ്ങി നോക്കൂ, വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടുന്ന ഇടങ്ങൾ പരിശോധിച്ച് നോക്കൂ. അവിടെയൊക്കെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിൽ ബെസ്റ്റി എന്ന പേരിലും മറ്റു പേരുകളിലൊക്കെ അറിയപ്പെടുന്നവർ അവർ ശാരീരിക ബന്ധങ്ങളൊക്കെ യഥേഷ്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഫിസിക്കൽ റിലേഷൻഷിപ്പൊന്നും അതൊന്നും വലിയൊരു കാര്യമല്ല. അതിനുവേണ്ടി മൈക്ക് കെട്ടി യൂണിവേഴ്സിറ്റിക്ക് മുമ്പിലും ക്യാമ്പസുകൾക്ക് മുമ്പിലൊക്കെ ഇറങ്ങി നടക്കുന്ന കുറേ യൂട്യൂബ് വ്ളോഗർമാരെയും നമ്മൾ ഈ സമയത്ത് കൃത്യമായി അറിയേണ്ടതുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോൾ എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഇതൊക്കെ എടുത്തിട്ടിട്ട് റോസ്റ്റ് ചെയ്ത് 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറാത്തവനെന്നും അതുപോലെ തന്നെ പുരോഗമനത്തെ പറ്റി ധാരണയില്ലാത്തവനെന്നൊക്കെ ഉള്ള ചീത്തപ്പേര് എനിക്ക് കേൾക്കേണ്ടി വരുന്നു. ആ ചീത്തപ്പേര് ഞാനങ്ങ് സഹിച്ചു എന്ന് കൂട്ടിക്കോ. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും ശരി, ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം മാത്രം ഭയപ്പെട്ടുകൊണ്ട് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എങ്ങനെ നമ്മൾ നമ്മുടെ മക്കളിൽ ഈ ഇത്തരം വാർത്തകൾ നമ്മുടെ വീടുകളിലേക്ക് പിന്നെ കേൾക്കാതിരിക്കാൻ, നമ്മുടെ വീടുകളിലുള്ളവരെ പറ്റിയിട്ട് ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കാതിരിക്കാൻ വേണ്ടി ജാഗ്രത പാലിക്കും? അതിന് ഒരു മറുപടിയാണുള്ളത്. ഞാൻ എൻ്റെ വീഡിയോക്കകത്തൊക്കെ പറയുന്ന കാര്യം തന്നെയാണ്. ആ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഓരോ വീഡിയോകളുടെയും ഉദ്ദേശമായി ഞാൻ കാണുന്നത്. ജീവിത മാർഗരേഖയായി ഒരു അനിവാര്യ അസ്തിത്വം, ഒരു നെസസറി എക്സിസ്റ്റന്റ് നിശ്ചയിച്ച് തന്നതിനെ തൃപ്തിപ്പെട്ട് സർവമാന മോഡലുകളും ട്രെൻഡുകളും ഒക്കെ മാറി മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് മൂല്യങ്ങൾ ചവിട്ടി മതിക്കാതെയുള്ള കാലഘട്ടത്തെ വായിച്ചുകൊണ്ടുള്ളൊരു ചലനം നമ്മളും നമ്മുടെ മക്കളും ഒക്കെ ഇഷ്ടപ്പെടണം, അത് അനുവർത്തിക്കണം എന്ന് പറയാൻ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു സംശയം ആ കാര്യത്തിലില്ല, അത് പറയാനൊരു ഭയവുമില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളിലെ മർമ്മമായിട്ടുള്ള വിവാഹപൂർവ പ്രണയബന്ധങ്ങൾ തടയിടാനായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എല്ലാവർക്കും സുരക്ഷിതത്വം നൽകുന്നതാണ്, എല്ലാ ആളുകൾക്കും പാലിക്കാൻ വളരെ എളുപ്പമുള്ളതുമാണ്. അങ്ങനെ പാലിക്കുന്നതിലൂടെ ഈ ലോകത്ത് തന്നെ മെച്ചാണ്. അല്ലാതെ നമ്മൾ ഈ ലോകത്തെ ഇല്ലാതാക്കിക്കൊണ്ടൊരു പരലോകത്തെ പറ്റിയല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവിടെ നിങ്ങൾ നോക്കൂ, പരസ്പരം നിങ്ങൾ ദൃഷ്ടി താഴ്ത്തണം. ആണിനോടും പെണ്ണിനോടും സൂറത്തു നൂറിലൂടെ അള്ളാഹു ആഹ്വാനം ചെയ്യാണ്, നബിയോട് പറയാൻ കൽപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തണം, നിങ്ങളുടെ ഉഹ്യാവയവങ്ങളെ, ലൈംഗിക അവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, അതിനെ നിങ്ങൾ പിന്നെ അനാവശ്യമായി ഉപയോഗപ്പെടുത്തരുത്. വിവാഹപൂർവ പ്രണയബന്ധങ്ങൾ പരിപൂർണമായി ഒഴിവാക്കണം. വിവാഹത്തിന് ശേഷമുള്ള ഹലാലായ പ്രണയബന്ധങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവിടെ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പുള്ളത് നമ്മളെ അലട്ടാൻ പാടില്ല. കൊഞ്ചിക്കൊഴിഞ്ഞുള്ള സംസാരങ്ങൾ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. അവരിലേക്ക് ആകർഷകമാക്കുന്ന വിധത്തിലുള്ള ലാ തഖ്ലഅന ബിൽ ഖൗൽ അല്ലെ, വലാ തബറജന തബറുജൽ ജാഹിലിയത്തിൽ ഊല, നിങ്ങൾ ആ ജാഹിലിയത്തിന്റെ സംസ്കാരം നിങ്ങൾ കൊണ്ടുവരരുത്. അഥവാ നിങ്ങളുടെ വസ്ത്രവിധാനങ്ങളിലൊക്കെ വളരെ കൃത്യമായി ആണും പെണ്ണൊക്കെ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കണം. ഇന്ന് ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ വസ്ത്രത്തിന്റെ ഗതി എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് പലതും പ്രൊജക്റ്റ് ചെയ്യുന്ന, കാണാൻ പാടില്ലാത്തത് എന്ന് സമൂഹം പണ്ട് മുതലേ വിചാരിച്ചു പോരുന്ന ആ അത്തരം പിന്നെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും കണ്ടോട്ടെ എന്ന് കരുതുന്ന രൂപത്തിലുള്ള പ്രൊജക്റ്റഡ് വസ്ത്രങ്ങളൊക്കെയാണ് ഇന്ന് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വസ്ത്രം മാന്യമാക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ആ വസ്ത്രത്തിന്റെ വിഷയത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ പെൺകുട്ടി മാറ് മറക്കുന്ന വിധത്തിലാണോ പുറത്തു പോയിട്ടുള്ളത്? അതുപോലെ തന്നെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളൊക്കെ മറഞ്ഞ രൂപത്തിൽ തന്നെയാണോ അവളുടെ വസ്ത്രം ഉണ്ടായിട്ടുള്ളത്? ആലോചിക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കുമോ? നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചാറ്റിങ്ങും അനാവശ്യമായ ഫോണിങ് പരിപാടികളുമൊക്കെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ നടക്കാൻ പാടില്ല. ഇതൊക്കെ സൂക്ഷിച്ചാൽ നമ്മക്കാണ് ഉപകാരം. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടതില്ല നമ്മൾ പറയാറുണ്ടല്ലോ. ആ കാര്യത്തെ നമ്മൾ അന്വർത്ഥമാക്കണം. നമ്മളിങ്ങനെ എന്തും തോന്നിയതുപോലെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ തേടി വരുന്നത് തീർച്ചയായും വലിയ അപകടങ്ങളായിരിക്കും. അപ്പൊ മാതാപിതാക്കളും അധ്യാപകരും നാട്ടുകാരും ഒക്കെ ശ്രദ്ധിച്ചാലും ഒരു പക്ഷേ ഇതിനൊക്കെ വിപരീതമായി നേരത്തെ പറഞ്ഞതുപോലെ 16-കാരിയുടെ പ്രസവത്തിനും 10ാം ക്ലാസ്സുകാരിയുടെ ഗർഭധാരണത്തിനും ഒക്കത്തിനും നമ്മൾ പാത്രമാവേണ്ടി വരും ഇനിയും, അതിലൊന്നും സംശയമല്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പിന്നെ എന്താ പറയുക വരാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ദൗത്യം. ശ്രദ്ധിച്ചിട്ടും വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഉത്തരവാദികളല്ല. നമ്മൾ മാതൃകകളാവണം. നമ്മൾ ഈ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്നവരാണ്. ഈ മൂല്യങ്ങൾ നമ്മുടെ വീട്ടിലും സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായ സ്കൂളിലെ PTA മീറ്റിങ്ങുകളിലും പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തിയ പ്രവർത്തനങ്ങളിലും നമ്മുടെ നിയമസഭയിൽ ഉൾപ്പെടെ മൂല്യബോധങ്ങൾക്ക് കൃത്യമായ പിന്നെ ഒരു മാനിഫെസ്റ്റോ എന്താണ് അതിനകത്ത് ഖുർആൻ പറയുന്ന ആ സംഗതികൾ വളരെ ആപ്റ്റാണ്. നമ്മുടെ സമൂഹത്തിന് അനുയോജ്യമായ വിധത്തിലുള്ള ഒരു കൃത്യമായൊരു രൂപരേഖ ഈ വിഷയത്തിലൊക്കെ തയ്യാറാക്കി അത് നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളിലൊക്കെ ഞാൻ ഉൾപ്പെടെ എല്ലാ രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരും വിഷമിക്കുന്നുണ്ട്. വിഷമിക്കാതെയല്ല ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിഷമത്തോടൊപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധയോടെ കാര്യക്ഷമമായി വിഷയങ്ങളെ കൈകാര്യം ചെയ്യണം എന്ന് അതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും സത്യം സത്യമായി ഉൾക്കൊള്ളാനും നമ്മുടെ ജീവിതത്തിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനും ഇഹ പരജീവിത വിജയത്തിന് നിദാനമാകുന്ന രൂപത്തിൽ മുന്നോട്ട് കാര്യങ്ങളെ നീക്കാനും കഴിയുന്ന ഭക്തരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.